നവപുരം പെൺമ നാടൻ കലാപുരസ്കാരം സമ്മാനിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
ഗ്രന്ഥപ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഏക മതാതീത ദേവാലയമായ നവപുരം ഗ്രന്ഥക്ഷേത്രം മഹോത്സവത്തോടനുബന്ധിച്ച് നൽകി വരുന്ന നാടൻ കലാപുരസ്കാരങ്ങൾ സമ്മാനിച്ചു. സാമൂഹ്യ ചിന്തകനും ഗ്രന്ഥകാരനും നവപുരം ദേവാലയം സ്ഥാപകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്ററാണ് ഫോക്ലോർ കലാകാരികളായ ശിഖാകൃഷ്ണനും വൈഖരി സാവനും പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. ചെറുശ്ശേരി കലാമണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദേവാലയം സെക്രട്ടറി സാബു മാളിയേക്കൽ, ഷിനോജ് കെ ആചാരി ശ്രീകണ്ഠാപുരം, അജിത്ത് കൂവോട്, റംഷി പട്ടുവം, മധു നാദബ്രഹ്മ, പി ലക്ഷ്മണൻ, അജേഷ് എം കക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരതത്തിലെ ശ്രദ്ധേയരായ സംഗീതജ്ഞരും നർത്തകരും ശില്പികളും സാഹിത്യകാരന്മാരും പങ്കെടുക്കുന്ന നവപുരം മഹോത്സവം നാല് ദിവസം പിന്നിട്ടു.
മാരനാണ് വരുന്നതെങ്കിൽ ഡന്നാടാ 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 ഡന്നാടാ.
ഗ്രന്ഥം നിറ, ബാവുൽ ഗാനങ്ങൾ, ഗസൽ, സംഗീതാർച്ചന, കാവ്യാർച്ചന, പുസ്തക സമർപ്പണം, വൈജ്ഞാനിക സംവാദങ്ങൾ, ചെറുശ്ശേരി കലാസാഹിത്യ സഭകൾ, പുസ്തക പ്രകാശനങ്ങൾ, പുസ്തക സംവാദങ്ങൾ, ക്ലാസിക്കൽ നൃത്തം, ക്ലാസിക്കൽ സംഗീതം, സെമിനാറുകൾ എന്നിങ്ങനെ വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികളാൽ മുഖരിതമാവുകയാണ് നവപുരം ക്ഷേത്രാങ്കണം. വിജ്ഞാന പ്രസരണത്തിലൂടെ മഹാമാനവികത എന്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നവപുരം മതാതീത ദേവാലയത്തിൽ ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ സന്ദർശകരായെത്തുന്നുണ്ട്.
ചുംബനം കൊള്ളാനൊരുങ്ങി.
ചന്ദ്രരശ്മിതൻ ചന്ദനനദിയിൽ സുന്ദരിയാമൊരു മാൻപേട. ചന്ദ്രരശ്മിതൻ ചന്ദനനദിയിൽ സുന്ദരിയാമൊരു ചുറ്റും ഓടു കുഞ്ഞേ, പ്ലാവ് തെളിയുമ്പോ ചക്കപ്പഴം. പ്ലാവിനു ചുറ്റും ഓടു കുഞ്ഞേ, പ്ലാവ് തെളിയുമ്പോ ചക്കപ്പഴം. പൂഴി കളിക്കെന്റെ കുഞ്ഞേ. മാവിന്റെ തൈ നട്ട് പാട് കുഞ്ഞേ, മാവ് തെളിയുമ്പോ മാമ്പഴം പെയ്യും. മാവിന്റെ കൊമ്പേലൊരു ഊഞ്ഞാലു കെട്ടാം, ഊഞ്ഞാലാടി പാട്ടുകൾ പാടാം. മാവിന്റെ കൊമ്പേലൊരു ഊഞ്ഞാലു കെട്ടാം, ഊഞ്ഞാലാടി പാട്ടുകൾ പാടാം. ഉമ്മാക്കി എല്ലാം രണ്ടു പോകും.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.